ഹലോ, അസ്സലാമു അലൈക്കും ചങ്കളെ, എന്താ വിശേഷമൊക്കെ? സുഖല്ലേ? നമ്മളെ ചങ്കാൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, എങ്ങനെയുണ്ടാ ബാംഗ്ലൂരിലെ ട്രാഫിക്, എന്താ അവസ്ഥ, വന്ന് നടക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതും കൂടി ഒന്ന് അറിയണല്ലോ. ബാംഗ്ലൂരത്തെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. അതായത് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഞാൻ നിൽക്കുന്ന ബാംഗ്ലൂർ ബെല്ലന്തൂർ ഭാഗത്താണ്. മോർണിംഗ് സമയം ഏകദേശം ഒരു 9 മണി കഴിഞ്ഞു. ഈ ടൈമിൽ ഇവിടെ ഈ ബെല്ലന്തൂർ സംഭവിക്കണ എന്താണ്, ഇവിടെ എത്രത്തോളം ഒരു സ്ഥലത്തൊക്കെ എത്ര കിലോമീറ്റർ പോകണമെങ്കിൽ ഇത്ര ടൈം എടുക്കും എന്നൊക്കെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയും കേട്ടോ. ഇതിപ്പോ ഞാൻ പിക്കപ്പിന് പോവുകയാണ്. സമയം കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 1.4 കിലോമീറ്റർ. എത്ര ടൈം കാണിക്കണേ? 9-10 മിനിറ്റാണ് കാണിക്കണേ.
പിന്നെ ഞാനത് പിക്ക് ചെയ്ത് ഡ്രോപ്പിങ്ങിന് പോരുകയാണ്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ 4.2 കിലോമീറ്ററിന് 28 മിനിറ്റ്. ബാംഗ്ലൂരിനെ സംബന്ധിച്ചോളം ഇത് ചെറിയൊരു ട്രാഫിക് ആട്ടോ. ബെല്ലന്തൂർ ഭാഗത്തുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം.
അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കടന്നവിടെ കിടക്കും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാല്, ഈ ട്രാഫിക്കിൽ നമ്മൾക്കിപ്പോ ഒരു ട്രിപ്പ് വന്ന് പിക്കപ്പിന് പോവാണ്, ഇത്ര ടൈം നമുക്ക് വരികയാണല്ലോ, അതിൽ കാണിക്കണ്ടല്ലോ. അതാണെങ്കിൽ പോലും കസ്റ്റമർ നമ്മളെ വെയിറ്റ് ചെയ്യും ഇവിടെ. കാരണം ഇപ്പോഴും എൻ്റെ കസ്റ്റമർ വെയിറ്റ് ചെയ്യാണ്. കാരണം കസ്റ്റമർക്കാരെ വെയിറ്റ് ചെയ്യാതെ വേറെ രക്ഷല്ല. കാരണം അത് ക്യാൻസൽ ചെയ്ത് വേറെ ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ അതിലേറെ ടൈം എടുക്കും. അപ്പൊ ഏതായാലും വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ നമുക്ക് എടുക്കാം, വെയിറ്റ് ചെയ്യും. ഇവിടെ ട്രിപ്പ് എടുത്തോളുള്ള അനുഭവം എന്താ വെച്ചാൽ കസ്റ്റമർ വെയിറ്റ് ചെയ്യും. ഇവിടുത്തെ അത്രയും ട്രാഫിക്കാണ്. വണ്ടി മൂവ് ആയിട്ടുണ്ട് വരുന്നുണ്ട് എന്നുള്ളത് കസ്റ്റമർക്ക് മനസ്സിലായാൽ പിന്നെ കസ്റ്റമറുടെ നമ്മൾ വെയിറ്റ് ചെയ്യും. പക്ഷേ നമ്മളെ സമയം അവിടെ വേസ്റ്റാണ്. മനസ്സിലായില്ലേ? അതാണ് ഇവിടുത്തെ ട്രാഫിക്. ഓക്കെ, അപ്പോൾ ചോദിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഓക്കെ, ബൈ. അപ്പോൾ കാണാം, വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.